ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി രാധനെ പറഞ്ഞിളക്കുന്നത് കണ്ടുകൊണ്ടാണ് രാധയുടെ അമ്മ വരുന്നത്. അപ്പോൾ രാധയുടെ അമ്മ നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി അവളെ അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്, ഇനിയിപ്പോൾ നന്ദിനി കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാൻ നിൽക്കണ്ട. അയ്യോ ചേച്ചി, ചേച്ചി ഒരു കാര്യം മനസ്സിലാക്ക്, ഇവളുടെ മനസ്സ് ചേച്ചി ഒന്ന് മനസ്സിലാക്ക്, ആ വേദ നോണയാ, ആ വേദം നമ്മുടെ ചെറുക്കന് കൊള്ളൂല എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ രാധരമ്മ പറയും, നന്ദിനി നീ എന്തേ പറഞ്ഞു വരുന്നത്? അപ്പോൾ രാധ പറയുന്നുണ്ടേ, അമ്മേ അമ്മ ഒന്നും മിണ്ടാതിക്ക്, നന്ദിനി അടുത്ത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ പറയുന്നത്. ആഹാ, നീ മൂഷിക സ്ത്രീ പിന്നെ മൂഷിക സ്ത്രീ ആയോ? അതെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരുപാട് ചോറുണ്ടിട്ടുള്ളവളാണ് ഇവള്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നോട് വേറൊന്നും പറയാത്തത്. നിങ്ങളുടെ വീട്ടിലെ നാത്തൂമ്പോരിനുള്ളിലേക്ക് എൻ്റെ മോളെ പിടിച്ചിടണ്ട, അത് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് നന്ദിനി പോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നന്ദിനി ഒന്നും മിണ്ടാതെ കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാധ പറയുന്നുണ്ട്, അമ്മേ അമ്മ എന്തേ പറയുന്നത്? അപ്പോൾ പറയുന്നുണ്ട്, അതെ മോളെ, മോൾക്ക് കാര്യങ്ങൾ മനസ്സിലാവാഞ്ഞിട്ടാണ്, പക്ഷേ അമ്മയ്ക്കറിയാം എന്താണെന്ന്. എൻ്റെ വാക്ക് നീ ധിക്കരിച്ചിട്ടുണ്ടെങ്കിലേ, ഞാൻ പറയുന്നത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിനക്ക് അത് നല്ലതിനല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പോകും കേട്ടോ. അപ്പോൾ രാധ എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്ദിനിയോട് ഇങ്ങനെ വീണ്ടും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നന്ദിനിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും വിക്രമിൻ്റെ കാര്യങ്ങൾ നന്ദി പറഞ്ഞു കൊടുക്കാണ്ടേ, ഇതൊന്ന് പിടിച്ചേ, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, മറക്കണ്ട. നീ വണ്ടി എടുക്കുന്നുണ്ടോ? ഇല്ലേ ചേച്ചി, ഇല്ലേ എടുത്ത്, ഞാനിന്ന് വണ്ടി എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ആ ജീനരെ വണ്ടി വിടണ്ടായിരുന്നു, ഇനിയിപ്പോൾ നടന്നു പോകണം എന്ന് പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രീനിവാസ സാറിൻ്റെ വീട്ടിലേക്ക് രണ്ട് മൂന്ന് രാഷ്ട്രീയക്കാർ വരികയാണ്. അപ്പോൾ ഇന്നെൻ്റെ പാർട്ടിയിൽ നിന്ന് കമ്മിറ്റിയിൽ നിന്ന് വിട്ടു നിന്നതെന്ന് ശ്രീനിവാസ സാറിനോട് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, ഇന്ന് വരണ്ടാന്ന് തോന്നി, അതോ ജോ പോൾ കാട്ടൂക്കാരൻ തലയും കുത്തി വീഴുന്നത് കാണാൻ കാണണ്ടാന്ന് വിചാരിച്ചിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീനിവാസ സാർ ചിരിക്കുകയാണ് കേട്ടോ. കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ തന്നെ വന്നു ചേർന്നില്ലേ, അടുത്ത സ്ഥാനാർത്ഥി ശ്രീനിവാസ സാർ തന്നെ എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഇനി യൂത്ത് വിങ്ങിൻ്റെ സെക്രട്ടറി ആയിട്ട് വിക്രം സുധാകരൻ്റെ പേരും അടുത്ത മാസം തന്നെ നോമിനേറ്റ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. എന്തായാലും ആ ഫയലെടുത്ത് തക്ക സമയത്ത് കാര്യങ്ങൾ അവിടെ പാർട്ടിയിൽ കൊടുത്തതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം. അത് ഞാനല്ലടോ, അതെൻ്റെ ചെറുക്കൻ വിക്രമാ എടോ എന്ന് പറഞ്ഞിട്ട് മറ്റാളെ വിളിക്കാൻ കേട്ടോ. പുളിക്കുക, താൻ ആ രാജേനെ വിളിച്ചിങ്ങായിട്ട് വിക്രമുണ്ടോ നോക്കി, വിക്രമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറയും, ഞാൻ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയും കേട്ടോ. ആ രാജേൻ്റെ ഫോണിലേക്ക് പുളിക്കാൻ വിളിക്കുകയാണേ. അപ്പോൾ പറയുന്നുണ്ട്, അത് രാജൻ വിശേഷങ്ങളൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് ആ ശരി, ഞാൻ ഉടനെ തന്നെ വിളിച്ചിട്ട് വിക്രത്തിനോട് കാര്യങ്ങളൊക്കെ പറയാം എന്ന് രാജേട്ടൻ പറയാം. അപ്പോൾ ജോസഫും അനിയൻ കൂടെ ചോദിക്കുകയാണ്, എന്താ എന്താ കാര്യം? അതെ, ഇനി വിക്രം സുധാകരനെ ശ്രീ ശ്രീനിവാസ സാറിൻ്റെ ഗുണ്ടയല്ല, പിന്തുടർച്ചാവകാശിയാണ് എന്ന് പറയട്ടെ. എന്നുവെച്ചാൽ അതെ, യൂത്ത് വിങ്ങിൻ്റെ സെക്രട്ടറി ആയിട്ട് വിക്രമിനെയാണ് ഇനി നോമിനേറ്റ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ പറയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബീച്ചിൽ വന്നിരിക്കുകയാണ് കേട്ടോ മോളെ കൊണ്ട്. അപ്പോൾ അവർ ഐസ്ക്രീം വാങ്ങിക്കുകയാണ്. അപ്പോൾ ഐസ്ക്രീം വാങ്ങിക്കുമ്പോൾ മോള് ചോദിക്കുന്നുണ്ട്, ചെറിയച്ഛന് വേണ്ടേ? അതെ, ചെറിയച്ഛന് പഞ്ചസാരയുടെ അസുഖമുണ്ട്, അതുകൊണ്ട് മേടിക്കണ്ട. അപ്പോൾ വേഗം തന്നെ അപ്പം മോള് വന്നിട്ട്, ചെറിയച്ഛ ചെറിയച്ഛന് ഷുഗറിൻ്റെ രോഗമുണ്ടോ? എന്തേ? അല്ല ചെറിയമ്മ പറഞ്ഞു. ആ അതെ, അവൾക്ക് വട്ട, മോൾ അവൾ പറയുന്നൊന്നും കേൾക്കണ്ട, ഞാൻ അവിടെ പോയി കളിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാ കൊച്ചങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ വിക്രം ചോദിക്കുകയാണ്, നീ ഇതിന് നീ എന്ത് തീരുമാനിച്ചിട്ടാ ഇതാണ് നീ വലിയ സസ്പെൻസ് ഉണ്ടെന്ന് പറഞ്ഞത്? നീ ഈ കാര്യത്തിന് സീരിയസ്നെസ് എന്ന് അറിയാണ്ടാണോ നീ ചെയ്യുന്നതെന്ന് ചോദിക്കുക. എന്ത് സീരിയസ്നെസ്? അപ്പം മോളെ കുറച്ച് ദിവസം ഞങ്ങൾ നമ്മളെ വീട്ടിൽ കൊണ്ടു നിർത്തുന്നു, അത്രയല്ലേ ഉള്ളൂ. അതെ, ഈ അപ്പം മോൾ അവിടെ നിൽക്കണ്ടെന്ന് തീരുമാനിച്ചത് ഞങ്ങളാരുമല്ല, ശ്രീജേടത്തി തന്നെയാണ്. അങ്ങനെ തീരുമാനിച്ചതിന് കാരണമുണ്ടല്ലോ, വിശേട്ടൻ ജോലിക്ക് പോകാത്തതുകൊണ്ടല്ലേ, വിശേട്ടൻ നന്നാവാൻ വേണ്ടിയിട്ടല്ലേ എന്ന് പറയുകയാണെ. എന്നിട്ട് അതിനും ഒരു ഉപകാരം ഉണ്ടായില്ല. ആ ജോലി മേടിച്ചു കൊടുത്തതും കളഞ്ഞു കുളിച്ചു എന്ന് പറയുകയാണെ. എന്തായാലും ആ മോൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ, വിഷുവിന് വന്നപ്പോൾ ആ കൊച്ചു ചോദിച്ചതാണ് ഞാൻ എന്നെ വെക്കേഷൻ ഇവിടേക്ക് കൊണ്ടുവരുമെന്ന്. അത് കേട്ടപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എന്തായാലും ഇതെൻ്റെ തീരുമാനമാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കണ കാണുമ്പോൾ വേദ പറയും, ഇപ്പം നോക്കുന്നതിൻ്റെ അർത്ഥം എനിക്ക് അറിയാം, കാരണം ഈ വീട്ടിൽ തീരുമാനങ്ങളൊക്കെ എടുക്കാനായിട്ട് നീ ആരാണ് എന്നല്ലേ ചോദിക്കുന്നത്, അതെല്ലാവരും അവിടെ ചോദിക്കും. അതുകൊണ്ട് ഈ തീരുമാനം വിക്രമിൻ്റേതാണെന്ന് പറയണം എന്ന് പറയട്ടെ. എൻ്റേതോ? ആ, വിക്രമിൻ്റേതാണെന്ന് പറയണം. അതിനെന്താ അങ്ങനെ പറഞ്ഞാൽ? അപ്പം മോള് കുറച്ച് നാളെങ്കിലും ശ്രീജേട്ടത്തിന്റെ കൂടെ ജീവിക്കട്ടെ. ആ കൊച്ചിനും ആഗ്രഹങ്ങളുണ്ടാവില്ലേ അമ്മയുടെ അച്ഛൻ്റെ കൂടെ ജീവിക്കണമെന്ന്, അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്നത് എന്താണ് എന്ന് ചോദിക്കാണ്ട്. എന്തായാലും എല്ലാ കാര്യങ്ങളിലും തെറ്റും ശരിയും കണ്ടെത്തുന്ന അച്ഛൻ പോലും ഈ മോളെ ശ്രീജേട്ടത്തിന്റെ വീട്ടിൽ കൊണ്ടു നടത്തുന്നതിൽ കൊണ്ടു നിർത്തുന്നതിൽ തെറ്റ് കണ്ടില്ല. അപ്പോൾ ശ്രീ വിക്രം പറയുന്നുണ്ട്, അതിൽ അച്ഛനെ കുറ്റം പറയണ്ട, അച്ഛനും പറഞ്ഞതാണ് തിരികെ കൊണ്ടുവരാൻ, പക്ഷെ സമ്മതിക്കാത്തത് ശ്രീജേട്ടത്തിയാണ് എന്നൊക്കെ പറയും. അതിനുശേഷം പിന്നീട് ശ്രീകാന്ത് വീട്ടിൽ ടി വി വെച്ച് നോക്കുകയാണ്. ശ്രീ ടി വി വെച്ച് നോക്കുമ്പോൾ പീപ്പിൾ പ്രോഗ്രസീവ് പാർട്ടിയുടെ യുവജന നേതാവായിട്ട് വിക്രം സുധാകരനെ നോമിനേറ്റ് ചെയ്യാൻ പോകുന്നു. അടുത്ത മാസം തന്നെ ചെയ്യും. അതുപോലെ തന്നെ പോൾ കാട്ടൂക്കാരൻ്റെ ഫയൽ എടുത്ത് വിക്രം സുധാകരൻ പാർട്ടിയിൽ കൊടുത്തത് വലിയ തരംഗമായി മാറി. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിന് കുറേ ഇതൊക്കെ പുകഴ്ത്തി പറയുന്നേ. എൻ പി നന്ദയുടെ സ്ഥാനത്തേക്കാണ് വിക്രം സുധാകരനെ നോമിനേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ശ്രീകാന്തിന് ഇങ്ങനെ ഭയങ്കര ദേഷ്യം അസൂയൊക്കെ വരാണ്ട്. ഇതേ സമയം ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ് സാബു എസ് ഐ. സാബുവിനെ ഫോണിൽ വിളിക്കുകയാണ് ശ്രീകാന്ത്. സാറേ എന്ന് വിളിക്കുമ്പോൾ ചോദിക്കുകയാണേ, ശ്രീകാന്ത് ചോദിക്കുകയാണ്, സാർ നീ താൻ ആ ഒരു ന്യൂസ് കണ്ടോ എന്ന് ചോദിക്കും. ആ, ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യൂത്ത് വിങ്ങിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് വിക്രം മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരെ തൊടാൻ പോലും കഴിയില്ല. അതെ സാറേ, എന്തെങ്കിലും ചെയ്യണം, അതിന് മുമ്പായിട്ട് എന്തെങ്കിലും ചെയ്യണം, എനിക്ക് ഉടനെ തന്നെ തന്നെ കാണണമെന്ന് ശ്രീകാന്ത് പറയുകയാണ്. ശരി സാറേ, സാർ പറഞ്ഞാൽ മതി, ഞാൻ എപ്പോഴാണെങ്കിലും റെഡിയാണ്, എത്രയും പെട്ടെന്ന് തന്നെ അവനെതിരെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് ശ്രീജ ചപ്പാത്തി ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ കമലാമ്മ അവിടേക്ക് വന്നിട്ട്, മോളെ വേദ വിളിച്ചോ? ഇല്ല അമ്മേ, വേദ പോയിട്ട് കുറച്ച് നേരമായല്ലോ, സാധാരണ പോകുമ്പോൾ എവിടേക്കാണെന്ന് പറഞ്ഞിട്ട് പോകാറുള്ളതാണ്, ഇപ്പോൾ പറഞ്ഞില്ല എന്ന് പറയണ്ട. അപ്പോൾ ശ്രീജ പറയും, വിക്രം കൂടെ ഉണ്ടല്ലോ അമ്മേ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? അതാണ് എനിക്ക് കൂടെ കൂടുതൽ പേടി, അവൻ അവളെ എവിടെയെങ്കിലും റോട്ടിലൊക്കെ ഉപേക്ഷിച്ച് പോരും. അപ്പോൾ ശ്രീജ പറഞ്ഞിട്ടുണ്ട്, അവൻ അവളെ ഉപേക്ഷിച്ച് പോരൊന്നുമില്ല അമ്മേ, ഇനി അഥവാ പോന്നാൽ തന്നെ വിക്രം വീട്ടിലെത്തുന്നതിന് മുമ്പ് വേദ വീട്ടിലെത്തിയിട്ടുണ്ടാവും. ആ, അത് മോള് പറഞ്ഞത് കാര്യം, ഈ വീട്ടിലെത്തിയ മൂന്ന് മരുമക്കളിലെ ഏറ്റവും സാമർത്ഥ്യം കൂടിയത് വേദയ്ക്ക് തന്നെയാന്ന് പറയട്ടോ. അപ്പോൾ നന്ദിനി പറയും, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്, ഞങ്ങളൊക്കെ പേടിത്തൊണ്ടികളാണെന്നാണ് അമ്മ പറഞ്ഞു വരുന്നത്. എന്നല്ല, പിന്നെ അല്ലെങ്കിൽ എനിക്കറിയാം ഈ വീട്ടിൽ ഇളയ മരുമകളോട് ഇളയ മോനോടുള്ള വാത്സല്യം പോലെ തന്നെ ഇളയ മരുമകളോടുണ്ട്. അപ്പോൾ കമല പറയും, അത് നീ പറഞ്ഞത് ശരിയാണ്, പക്ഷെ അതിനുള്ള കാരണം നീയാണ്. ഞാനോ എന്ന് ചോദിക്കണം. അതെ, നീ തന്നെ. നീ അവളെ ഇവിടെ നിന്ന് അടിച്ചു തുരത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും, ഞാൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറയണ്ട. അപ്പോൾ ശ്രീജേടത്തി പറയുന്നുണ്ട്, അതെ വേദ വേദ ഒരു പാവാണ് നന്ദിനി, നന്ദിനിക്ക് തോന്നുന്നതാണ് വേദ ഭയങ്കര സാധനമാണെന്നൊക്കെയെന്ന് പറയട്ടോ. ഈ ശ്രീജേടത്തിക്ക് വട്ടാന്ന് പറയട്ടോ. അപ്പോഴേക്കും ആര് വേദ വിളിക്കാം കേട്ടോ, ശ്രീജേടത്തി എന്ന് പറഞ്ഞിട്ട് പുറത്തൊരു വിളി കേൾക്കുമ്പോൾ ശ്രീജയും കമലാമ്മയും പോകാനായിട്ട് ഇങ്ങനെ തിരിയുന്ന സമയത്ത് പെട്ടെന്ന് നന്ദിനിക്കൊക്കെ കോട്ടിയാക്കാണ് കേട്ടോ, കൊഞ്ഞനം കുത്തൂലേ അതുപോലെ കോട്ടിയാക്കാണ്. അപ്പോഴേക്കും വേഗം തന്നെ കമലാമ്മ തിരിഞ്ഞ് നിൽക്കും കേട്ടോ. നീ എന്താ കാണിച്ചത്? അയ്യോ നീ നീ മനസ്സിലെന്താണോ ഉദ്ദേശിച്ചത് അത് തന്നെയാണ് നിന്റെ മുഖത്തും വരുന്നതെന്ന് പറഞ്ഞിട്ട് കമലാമ്മ അവിടുന്ന് പോകും. ഇതേ സമയം ശ്രീജയാണെന്നുണ്ടെങ്കിൽ അപ്പുമോളെ എടുത്ത് തോളി വെച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും കമലാമ്മ വരും, ആഹാ ഇതാരാ എന്റെ അപ്പുമോളോ എന്ന് പറഞ്ഞിട്ട് കമലാമ്മ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതാണല്ലേ നിങ്ങൾ രണ്ടുപേരും കൂടെ പറയാതെ പോയത് എന്ന് കമലാമ്മ ചോദിക്കുകയാണ് കേട്ടോ. അമ്മേ, ഞാൻ കഴിഞ്ഞ വിഷുവിന് വന്നപ്പോഴും പറഞ്ഞതാ ഇവിടെ നിർത്താനായിട്ട്. ആ സമയം കമലാമ്മ പറയും, മോളുടെ അമ്മയല്ലേ മോളോട് ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മയ്ക്കാണോ ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമില്ലാത്തതെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ശ്രീജയ്ക്ക് സങ്കടം വരാണ് കേട്ടോ. ശ്രീജ മോളെ കെട്ടിപ്പിടിച്ച് കരയാണേ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ശ്രീജടുത്തി കരയിൽ വെറുതെ എന്തിനാ കൊച്ചിനെ കൂടെ ടെൻഷൻ അടുപ്പിക്കുക, അതിനെ വിഷമിപ്പിക്കേണ്ടെന്ന് പറയും കേട്ടോ. ഞങ്ങളങ്ങനെ കരച്ചിലൊന്നും കാണാൻ വന്നല്ല, വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ വന്നതാണ് അല്ലേ മോളെ? അതെ, അല്ല നിങ്ങളുടെ കൂടെ വേറൊരാളും കൂടി ഉണ്ടായല്ലോ എന്ന് കമലാമ്മ ചോദിക്കുകയാണേ. ആ ചെറിയച്ഛനല്ലേ? ആ അതെ, ചെറിയമ്മ പൊളിയാണ് കേട്ടോ, ആ നല്ല വൈബാണ്. വൈബോ എന്ന് ചോദിക്കാണ് കേട്ടോ. ആ നല്ല വൈബാണ് ചെറിയമ്മ എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദിനി ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നു, ഓ കുഞ്ഞിനെയും കയ്യിലെടുത്തോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം വിക്രത്തിനും ചോദിക്കുമ്പോൾ വിക്രം ദേ ആ മുറിയിലേക്ക് പോയിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ കൊച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ചെറിയച്ഛന് മാത്രം അങ്ങനെ ഒരു റൂം എന്ന് പറയുമ്പോൾ നന്ദിനി പറയുന്നത്, ചെറിയച്ഛനെ കൂട്ടത്തിൽ കൂടാത്തോണ്ടാ എന്ന് പറയും. അപ്പോഴേക്കും വിക്രം പുറത്തേക്ക് വരികയാണ്. വിക്രം വെച്ചാൽ എവിടെ പോകാനായിട്ട് തയ്യാറായിട്ട് പോണ സമയത്ത് ഓടി ചെന്നിട്ട് കൊച്ചു പറയുന്നുണ്ട്, ചെറിയച്ഛ ചെറിയച്ഛൻ നേരത്തെ വരുമോ, എനിക്ക് ലൂഡോ കളിക്കാനാന്ന് പറയും കേട്ടോ. ചെറിയച്ഛനെ ഇന്ന് കുറച്ച് തിരക്കുണ്ട്, അത്യാവശ്യമായിട്ട് ഒരിടത്തിൽ പോകണം, നാളെ കളിക്കാട്ടാന്ന് പറയും. അപ്പോൾ വേദ പറഞ്ഞേ, കൊച്ചുങ്ങളോട് വാക്ക് കൊടുത്താൽ പാലിക്കണം കേട്ടോ, എന്റെ എന്റെ അടുത്ത് വാക്ക് പാലിക്കാത്ത പോലെ ആവരുതെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കൊച്ചിനോട് പറയുന്നുണ്ട്, വാ ചെറിയച്ഛൻ വരുന്നത് വരെ നമുക്ക് ലൂഡോ കളിക്കാന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെയും കൊണ്ട് പോകുകയാണെ. അപ്പോൾ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൂട്ടിയാക്കാൻ പോകുമ്പോഴേക്കും കമല തിരിഞ്ഞു നോക്കാണ് കേട്ടോ. അപ്പോൾ ഏയ് ഞാനൊന്നും കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നന്ദിനി ഇങ്ങനെ ചമ്മി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.